എന്ന് വെച്ചു കഴിഞ്ഞാൽ അങ്ങ് ഇത് വിശദീകരിക്കണം. ഒരു കൊലപാതകം, അങ്ങയുടെ തന്നെ പാർട്ടിയിൽപ്പെട്ട ആളുകൾ തമ്മിലുള്ള ഒരു സംഘർഷം, അതിന്റെ പേരിൽ കൊല്ലപ്പെടുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ പോലും ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്തുകൊണ്ട് ഇതൊരു രാഷ്ട്രീയപരമായ കൊലപാതകമാണ് എന്ന് വരുത്തി തീർക്കാൻ ആർക്കായിരുന്നു ധൃതി? ആർക്കായിരുന്നു ഇത്ര നിർബന്ധം? ആരുടെ ആരുടെ ഉറപ്പിന്റെ പുറത്താണ് ആ രീതിയിലുള്ള പോസ്റ്റുകൾ വരുന്നത്? അല്ലെങ്കിൽ എന്ത് ഉദ്ദേശത്തിന്റെ പുറത്താണ്? എല്ലാവർക്കും നമസ്കാരം. ഈ രാവിലെ മുതൽ എം സ്വരാജ് സഖാവായിരുന്നല്ലോ സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്കിലും ഒക്കെ വലിയ ചർച്ച. കൊയിലാണ്ടിയിൽ നടന്ന ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാവിലെ m swaraj ഒരു പോസ്റ്റ് ചെയ്യുന്നു, ആർ എസ് എസ് ഭീകരതയുടെ അവസാനത്തെ ഇര. പിന്നീട് അത് തിരുത്തി റെഡ് സല്യൂട്ട് കോമ്രേഡ് എന്നാക്കുന്നു. ആളുകൾ എഡിറ്റ് ഹിസ്റ്ററിയൊക്കെ എടുത്ത് സ്ക്രീൻഷോട്ടുകളൊക്കെ എടുത്ത് വിമർശനങ്ങൾ വന്നതിന് പിന്നാലെ ആ പോസ്റ്റ് മുക്കിയിട്ട് റീപോസ്റ്റ് ചെയ്യുന്നു. ഇത് വലിയ രീതിയിൽ ട്രോളുകളും പരിഹാസങ്ങളും ഒക്കെ കണ്ടു. പക്ഷെ ഇത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്തത് മറ്റൊരു കാര്യമാണ്. കൊയിലാണ്ടി പോലെ ഒരു സ്ഥലത്ത്, സി പി എമ്മിന്റെ വലിയ സ്വാധീനമുള്ള സ്ഥലത്ത് ആ രീതിയിലുള്ള ഒരു ഒരു വിഷയം നടക്കുമ്പോൾ മറ്റാരെക്കാളും വേഗത്തിൽ എം സ്വരാജിന്റെ ഒരു ഫോൺ കോളിൽ കൂടി എന്താണ് അവിടെ സംഭവിച്ചത്, ആരാണ്, എന്താണ് എന്നൊക്കെ അറിയാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ആ സാഹചര്യം നിലനിൽക്കുമ്പോഴും ഇത്രയും വലിയ ഈ പറയുന്ന പോലെ സ്വരാജിന്റെ സ്ഥിരമായിട്ട് മറ്റു പല വേദികളിലും അദ്ദേഹം പറഞ്ഞത് സത്യമാണെന്നുറപ്പില്ലാത്ത ഒരു കാര്യം ഞാൻ പറയാറില്ല, ഞാൻ എഴുതാറില്ല, ഞാൻ പ്രചരിപ്പിക്കാറില്ല എന്നൊക്കെ നിരന്തരം പറയുകയും മാധ്യമങ്ങളെയെല്ലാം എല്ലാ കാലഘട്ടങ്ങളിലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് പാത്രമാക്കുകയും ചെയ്യുന്ന ഒരാൾ, യൂട്യൂബിൽ കൂടിയൊക്കെ വീഡിയോ ഒക്കെ ചെയ്തിട്ട് പാത്രമാക്കുന്ന ഒരാൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നത്? കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ? ഇനി അതുമല്ല, വരുന്ന മണിക്കൂറുകളിൽ ഈ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം മറ്റാരിലേക്കെങ്കിലും ഞങ്ങളുടെ സ്വാധീനം വെച്ച് മറ്റ് ഏതെങ്കിലും പാർട്ടിയുടെ തലയിലേക്ക് വച്ചു കെട്ടപ്പെടും എന്നുള്ള മുൻധാരണ പ്രകാരമോ എന്തെങ്കിലും ഉറപ്പിന്റെ പ്രകാരവുമായിരുന്നോ ആ രീതിയിലൊരു പോസ്റ്റ്? കാരണം സ്വരാജിനെ പോലെ ഇത്രയും വലിയ സി പി എം പോലെ ഒരു പാർട്ടിയിൽ വലിയ സമൂഹത്തിലും വലിയ സ്റ്റേച്ചറുള്ള ഒരാൾക്ക് കൊയിലാണ്ടി പോലെ ഒരു മേഖലയിൽ നടക്കുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരാണ്, എന്താണ്, ആരാണ് പ്രതിസ്ഥാനത്തുള്ളത്, രാഷ്ട്രീയപരമായിട്ടുള്ള കാരണങ്ങളുണ്ടോ എന്നൊക്കെ അറിയാൻ ഒരു ബുദ്ധിമുട്ടുമില്ല എന്നിരിക്കെയും എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങ് കള്ളമാണെന്നറിഞ്ഞിട്ടും, അങ്ങയുടെ ഭാഷയിൽ ഞാനത് അതിലേക്ക് വരാം, കള്ളമാണെന്നറിഞ്ഞിട്ടും അങ്ങ് എന്തിനാണ് കള്ളം പറയുന്നത്? ഉം ഇനി രണ്ടാമത്തെ ഒരു കാര്യം, m swaraj സഖാവ് ഈ രീതിയിൽ ഒരു പോസ്റ്റ് ഇടുന്നു, അങ്ങ് തിരുത്തി. പക്ഷെ അങ്ങ് ഈ പോസ്റ്റ് ഇട്ടതിന് പിന്നാലെ ഇത് കാണുന്ന ആളുകൾ ഇത് ഇങ്ങനെയാണ് എന്ന് ആ ആ മൊമെന്റിൽ ധരിക്കുകയും അതിനുശേഷം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയും ചെയ്തിരുന്നുവെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം എടുക്കാൻ m swaraj ഉണ്ടാകുമായിരുന്നോ? ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന അങ്ങ് ഇതിന്റെ വസ്തുതകൾ എന്തുകൊണ്ട് അന്വേഷിച്ചില്ല? അതോ ഇനി വസ്തുത അറിഞ്ഞിട്ടും സമൂഹത്തിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാകട്ടെ എന്ന് കരുതിയാണോ ആ പോസ്റ്റ് ഇട്ടത്? ഇനി റിപ്പോർട്ടറിൽ അങ്ങ് പണ്ട് അങ്ങയുടെ തന്നെ ഫോളോവേഴ്സ് എന്ന് പറയുന്ന ആളുകൾ ഇട്ട് ആഘോഷിക്കുന്ന ഒരു ചെറിയ ക്ലിപ്പിംഗ് കൂടി ഞാൻ വെറുതെ ഒന്ന് കേൾപ്പിക്കാം.
ഞാൻ പറയാം, കളവ് പറയാൻ മടിയില്ലാതിരിക്കുക. കള്ളമാണ് എന്നറിഞ്ഞുകൊണ്ടൊരു കാര്യം ഒരാൾ പറയുന്നുണ്ടെങ്കിൽ, സത്യമെന്ന നിലയിൽ പറയുന്നുണ്ടെങ്കിൽ അയാൾ ഏറ്റവും നിലവാരമില്ലാത്ത മനുഷ്യനാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും.
അങ്ങനെയാണെങ്കിൽ അങ്ങ് ഇന്ന് യാതൊരു വിവരങ്ങളും ലഭിക്കുന്നതിന് മുമ്പ് കള്ളം ഒരുപക്ഷെ വിവരം വിവരങ്ങൾ ലഭിച്ചില്ല എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കാൻ എനിക്ക് എനിക്ക് എൻ്റെ മനസ്സതിന് അനുവദിക്കുന്നില്ല. അപ്പോൾ കള്ളമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അങ്ങിത് പറഞ്ഞതാണ് എന്ന് ഞങ്ങളങ്ങ് ധരിച്ചോട്ടെ. അങ്ങനെയാണെങ്കിൽ അങ്ങ് എന്ത് നിലവാരം കുറഞ്ഞ ഒരു മനുഷ്യനായിരിക്കും.
രണ്ടായിരത്തി ഒൻപത് ലോക്സഭ കളവാണെന്നറിഞ്ഞുകൊണ്ട് എന്തിന് കളവ് പറഞ്ഞു? ഷേക്സ്പിയറുടെ ഒരു പ്രയോഗമുണ്ട്, അവനവനോടെങ്കിലും സത്യസന്ധത പുലർത്തുക എന്നതാണ് പരമപ്രധാനം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ലോകത്തെ മുഴുവൻ പറ്റിക്കാം, നിങ്ങളെ പറ്റിക്കാൻ പറ്റും. അപ്പൊ കളവ് പറയുന്നത് കലയായി സ്വീകരിച്ചിരിക്കുന്നു ഒരു മനുഷ്യൻ.
അങ്ങിന്ന് പറഞ്ഞത് ഒരു കളവാണ്. പക്ഷെ ആ കളവിന് പിന്നിലെ ഉദ്ദേശം, കാരണം എം സ്വരാജ് പറയുന്നതിന് പല ഡയമെൻഷൻസും ഉണ്ടാവും. കാരണം ഇപ്പോൾ രാമക്ഷേത്ര വിഷയം ഉണ്ടാകുമ്പോൾ പുതിയ ഇന്ത്യയിൽ ഇത് ഈ വിധി അല്ലാതെ മറ്റെന്തെങ്കിലും നിങ്ങൾ പ്രതീക്ഷിച്ചോ നിഷ്കളങ്കരെ എന്ന് അന്ന് പോസ്റ്റ് ചെയ്യുമ്പം m swaraj ടാർഗറ്റ് ചെയ്യുന്ന ഒരു ഓഡിയൻസ് ഉണ്ടായിരുന്നു. m swaraj ടാർഗറ്റ് ചെയ്തുകൊണ്ട് കൺവേ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ക്രിയേറ്റ് ചെയ്യാൻ ഒരു പക്ഷേ ഒരുപക്ഷെ ശ്രമിച്ച സ്പർദ്ധയുണ്ടായിരുന്നു. ആ പോസ്റ്റിന്റെ അർത്ഥം വരെ സ്പർദ്ധയായിരുന്നു. അപ്പോൾ ഈ രീതിയിൽ പോസ്റ്റുകളിലൂടെ തങ്ങളുടെ വാക്ചാതുര്യം വെച്ചുകൊണ്ട് സ്പർദ്ധയുണ്ടാക്കുക എന്നത് സ്വരാജിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ആറാം തമ്പുരാൻ ഈ പറഞ്ഞ പോലെ പൂ പറിക്കുന്ന പോലെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് മുൻപും തെളിയിച്ചത് കൊണ്ട് തന്നെ m swaraj ഇന്ന് ആദ്യം ഇട്ട പോസ്റ്റ് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നെങ്കിലും അങ്ങ് വിശദീകരിക്കേണ്ട ബാധ്യത അങ്ങേക്കുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. അങ്ങിട്ട പോസ്റ്റിനെ ഞാൻ പരിഹസിക്കുന്നില്ല, അങ്ങയെ കളിയാക്കുന്നില്ല, അല്ലെങ്കിൽ ആ രീതിയിലുള്ള പരാമർശങ്ങളൊന്നും തന്നെ നടത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. എൻ്റെ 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 വളരെ വളരെ വിനീതമായ അഭ്യർത്ഥന എന്താണ് എന്ന് വെച്ചു കഴിഞ്ഞാൽ അങ്ങിത് വിശദീകരിക്കണം. ഒരു കൊലപാതകം, അങ്ങയുടെ തന്നെ പാർട്ടിയിൽപ്പെട്ട ആളുകൾ തമ്മിലുള്ള ഒരു സംഘർഷം, അതിൻ്റെ പേരിൽ കൊല്ലപ്പെടുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ പോലും ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്തുകൊണ്ട് ഇതൊരു രാഷ്ട്രീയപരമായ കൊലപാതകമാണ് എന്ന് വരുത്തി തീർക്കാൻ ആർക്കായിരുന്നു ധൃതി? ആർക്കായിരുന്നു ഇത്ര നിർബന്ധം? ആരുടെ ആരുടെ ഉറപ്പിന്റെ പുറത്താണ് ആ രീതിയിലുള്ള പോസ്റ്റുകൾ വരുന്നത്? അല്ലെങ്കിൽ എന്ത് ഉദ്ദേശത്തിന്റെ പുറത്താണ്? ആ ഇന്റൻഷനെങ്കിലും വിശദീകരിക്കണം. അല്ലെങ്കിൽ നിർവ്യാജം എനിക്ക് തെറ്റുപറ്റിപ്പോയതാണ് എന്നെങ്കിലും ഈ വിമർശനത്തിന് മറുപടി പറയാനുള്ള സാമാന്യ മര്യാദ സ്വരാജിൽ നിന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഫേസ്ബുക്കിലിട്ട ഒരു പോസ്റ്റിന് എന്തിനാണ് ഞാൻ വിശദീകരണം കൊടുക്കുന്നത് എന്നാണ്, അല്ലെങ്കിൽ എന്തിനാണ് സഖാവ് സ്വരാജിനെ പോലെ ഒരാളെ ഒരാൾ ഫേസ്ബുക്കിൽ വന്ന് വിശദീകരിക്കുന്നത് എന്നാണ് താങ്കളുടെ തന്നെ ഫോളോവേഴ്സിൽ പെടുന്ന ഇത് കേൾക്കുന്ന ചില ആളുകൾ വിചാരിക്കുന്നതെങ്കിൽ കുറെ മാസങ്ങളായി m swaraj ഈ ഈ പറയുന്ന ധാർമ്മികതയുടെ ക്ലാസ് യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും തന്നെയാണ് എടുത്തുകൊണ്ടിരുന്നത് എന്നുകൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഈ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് സാമൂഹ്യ മാധ്യമങ്ങളിൽ തന്നെ വന്നുകൊണ്ട് മറുപടി പറയേണ്ട ബാധ്യത എം സ്വരാജിനുണ്ട് എന്ന് ധാർമ്മികമായി തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അത് ചെയ്യുന്നത് ഉത്തമമായിരിക്കും എന്ന് കൂടി ഞാൻ കരുതുന്നു. അതിനും അപ്പുറത്തേക്ക് ഞാൻ ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞു വെക്കുന്നു, ഞാൻ ഈ ഈ സ്വരാജിനെ പറ്റിയ ഈ പോസ്റ്റിനെ അല്ലെങ്കിൽ ഇട്ട പോസ്റ്റിനെ ഒരു തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല. അത് മനഃപൂർവ്വം ഇട്ടതാണോ എന്ന സംശയം ഇപ്പോഴുമുണ്ട്. ഒരിക്കലും അതൊരു ട്രോളാക്കാനോ അല്ലെങ്കിൽ അറിയാതെ പറ്റിപ്പോയ ഒരു തെറ്റായിട്ടും ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അതെനിക്ക് പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോസ്റ്റ് ചെയ്യുന്ന വ്യക്തി എം സ്വരാജ് ആണ് എന്നുള്ളത് കൊണ്ട് എം സ്വരാജിനെ പോലെയുള്ള ആളുകൾ ഫാക്റ്റുകൾ ചെക്ക് ചെയ്യാതെ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ക്രോസ് ചെക്കിംഗ് ഇല്ലാതെ ഏതെങ്കിലും രീതിയിൽ ഇത്തരത്തിലുള്ള വെറുതെ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുമെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെയാണ്. മറ്റൊന്നും എനിക്ക് ഈ വിഷയത്തിൽ പറയാനില്ല. ഈ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ പങ്കുവെക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ ആയിരുന്നു. അത്രമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you so much.